നീറ്റ് യുജി പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്ക് പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ച നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് റോൾ നമ്പർ പുറത്തുവിടാതെ ഫലം പ്രഖ്യാപിച്ചത്. ചോദ്യപേപ്പർ ചോർച്ച സംശയിക്കുന്ന ഗുജറാത്തിലെ രാജ്കോട്ടിൽ 85% വിദ്യാർത്ഥികളും യോഗ്യത നേടി. 17 വിദ്യാർത്ഥികൾക്ക് 700-ലധികം മാർക്ക് ലഭിക്കുകയും ചെയ്തു.
നീറ്റ് യുജി പരീക്ഷയിൽ സംസ്ഥാനങ്ങളും പരീക്ഷാ കേന്ദ്രങ്ങളും തിരിച്ചുള്ള ഫലമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രഖ്യാപിച്ചത്. പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിച്ച സുപ്രീംകോടതിയാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ തിരിച്ചുള്ള ഫലം പ്രഖ്യാപിക്കാൻ എൻടിഎയോട് നിർദ്ദേശിച്ചത്. വിദ്യാർത്ഥികളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കരുതെന്ന സുപ്രീംകോടതിയുടെ നിർദ്ദേശത്തിൽ റോൾ നമ്പറുകൾ നീക്കം ചെയ്താണ് ഫലം പ്രഖ്യാപിച്ചത്. കേന്ദ്രങ്ങൾ തിരിച്ച് ഫലം പ്രഖ്യാപിച്ചപ്പോൾ പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളും പുറത്തുവന്നു. ഗുജറാത്ത് രാജ്കോട്ടിലെ ഒരു സെന്ററിലെ 85% വിദ്യാർത്ഥികളാണ് യോഗ്യത നേടിയത്. 12ഓളം വിദ്യാർത്ഥികൾ 700-ന് മുകളിലും 200-ലധികം വിദ്യാർത്ഥികൾ 600-നും 700-നും ഇടയിൽ മാർക്ക് നേടി. രാജസ്ഥാനിലെ ഒരു കേന്ദ്രത്തിലെ 83 വിദ്യാർത്ഥികളാണ് 600-ന് മുകളിൽ മാർക്ക് നേടിയത്. NEET പരീക്ഷാ ക്രമക്കേട് നടന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഗുജറാത്ത്. 24 ഡൽഹി.